അപ്പോൾ let start. ഞാനപ്പോൾ ഇന്നിവിടെ ഈ പത്രസമ്മേളനം നടത്താനുള്ള സാഹചര്യം എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാം. ഞാൻ ഈ വിഷയം യഥാർത്ഥത്തിൽ നിയമസഭയിൽ ഉന്നയിക്കണം എന്നാണ് ആഗ്രഹിച്ചത്. അതിന് രണ്ട് കാര്യമുണ്ടായിരുന്നു. ഒന്ന്, കേരള പൊതുസമൂഹത്തിന് മുമ്പിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ വിഷയം ഉയർത്തുകയും ഉന്നയിക്കുകയും ഇതിൻ്റെ കാര്യങ്ങൾ ജനങ്ങളോട് തുറന്നു പറയുകയും ചെയ്ത ഒരു വ്യക്തി എന്ന നിലയിൽ ഇത് സംബന്ധിച്ച് നമ്മൾ വെളിപ്പെടുത്തലുകളോ അല്ലെങ്കിൽ കണ്ടെത്തലുകളോ അല്ലെങ്കിൽ രേഖകളോ ഒക്കെ സമർപ്പിക്കുമ്പോൾ അതേറ്റവും ആധികാരികമായിരിക്കണം, അതേറ്റവും ഉത്തരവാദിത്വത്തോടു കൂടിയുള്ളതായിരിക്കണം എന്നതുകൊണ്ടാണ് നിയമസഭ എന്ന വേദി തന്നെ ഇതിന് തിരഞ്ഞെടുക്കാം എന്ന് ഞാൻ വിചാരിച്ചത്. കാരണം എന്നെ തിരഞ്ഞെടുത്തയച്ച ജനങ്ങൾക്ക്, ഞാൻ പ്രതിപക്ഷത്താണ് അല്ലെങ്കിൽ പ്രതിപക്ഷ മുന്നണിയുടെ ഭാഗമാണ്, പ്രതിപക്ഷ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഒരു സാമാജികൻ പുലർത്തേണ്ട എല്ലാ മര്യാദയും അല്ലെങ്കിൽ എല്ലാ ധാർമ്മികതയും പുലർത്തിയാണ് ഞാൻ മുന്നോട്ട് പോകാൻ പരിശ്രമിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഫോറം ഇതുപോലൊരു പത്രസമ്മേളനം എന്ന് പറയുമ്പോൾ അതിനതിൻ്റെതായ കാരണം ആർക്കും എന്തും അല്ലെങ്കിൽ പറയാതെ മറ്റുള്ളവർക്ക് വേണമെങ്കിൽ അവഗണിക്കാം, അല്ലെങ്കിൽ പല കാര്യങ്ങളും. പക്ഷെ നിയമസഭയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ അത് റെക്കോർഡിക്കലായിട്ട് അവിടെ ഉണ്ടാവുകയും എഴുതി ഉന്നയിക്കുന്ന ആരോപണത്തിന് മറുവശത്തുനിന്നും മറുപടി പറയുന്നില്ല എങ്കിൽ ആ ആരോപണം അംഗീകരിച്ചതായി കണക്കാക്കുകയും ചെയ്യേണ്ടി വരും. അപ്പോൾ എഴുതി ഉന്നയിക്കുന്ന ആരോപണം ഞാൻ മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞാൽ ഒന്നുകിൽ മുഖ്യമന്ത്രി മറുപടി പറയണം, അതല്ലെങ്കിൽ മുഖ്യമന്ത്രി എൻ്റെ വാദം അംഗീകരിക്കണം. ആ മുഖ്യമന്ത്രിക്ക് മറുപടി പറയുന്നതിലുള്ള ഇൻകൺവീനിയൻസ്, പ്രയാസം, ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് സ്പീക്കർ ഇന്നലെ എനിക്ക് നിയമസഭയിൽ എനിക്ക് അനുവദിച്ചു കിട്ടിയ സമയത്ത് പ്രസംഗത്തിൽ ഈ വിഷയം ഉന്നയിക്കാൻ എന്നെ അനുവദിക്കായിരുന്നു. എനിക്ക് എൻ്റെ പ്രതിപക്ഷ നേതാവിനോടും അതുപോലെ ദീർഘകാലമായി 25 വർഷത്തിലേറെ നിയമസഭയിലുള്ള പാർലമെന്ററി പാർട്ടി സെക്രട്ടറി AP അനിൽകുമാറിനോടക്കമുള്ള മുതിർന്ന എൻ്റെ സാമാജികരോടും സഹപ്രവർത്തകരോടും ഞാൻ ചോദിച്ചു, ഇതുവരെ എഴുതി കൊടുക്കാതെ അഴിമതി ആരോപണം ഉന്നയിക്കാൻ ശ്രമിച്ചപ്പോൾ സ്പീക്കർ തടഞ്ഞിട്ടുണ്ട്. പക്ഷെ എഴുതി കൊടുത്ത് അഴിമതി ആരോപണം ഉന്നയിക്കുന്നതിന് ഇന്നുവരെ ഇതുപോലൊരു തടസ്സം ഇന്നുണ്ടായിട്ടില്ല എന്ന് പറയുകയുണ്ടായി. ഞാൻ ആദ്യമായി വളരെ പ്രയാസത്തോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു, സ്പീക്കർ ഇന്നലെ കേരള നിയമസഭയിൽ ചെയ്തത് ഒരംഗത്തിന്റെ അവകാശം നിഷേധിക്കുക, ജനാധിപത്യം കശാപ്പ് ചെയ്ത് വീണ്ടും മുഖ്യമന്ത്രിക്ക് പരിച തീർക്കുന്നതിന് വേണ്ടി സ്പീക്കർ തൻ്റെ നിലവിട്ട് പെരുമാറി എന്നതാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. അതിനപ്പുറത്തേക്കുള്ളൊരു വിമർശനം അപ്രോപ്രിയേറ്റ് ആയിരിക്കില്ല എന്നതുകൊണ്ട് ഞാൻ അവിടെ നിർത്തുകയാണ്. പൊതുജനം വിലയിരുത്തട്ടെ അദ്ദേഹത്തിൻ്റെ ആ പ്രവൃത്തി എന്ന് പറഞ്ഞ് ഞാൻ ആ ഭാഗം വിടുന്നു.